അല്ലേ? കഴുകനാണോ അത്?
ഇല്ല, കുറച്ചു നേരമായിട്ടില്ലേ കറങ്ങുന്നുണ്ട്.
നമ്മുടെ ആ ട്രൈപ്പോഡ് ഞാൻ എടുത്താ.
ഏ ഇല്ല,
ട്രൈപ്പോഡ് ഉണ്ടോ ഇപ്പൊ?
മയിലാ?
പോസ്റ്റിന്റെ ഇടയ്ക്കൂടെ നോക്കി.
ഇതിനകത്തുണ്ടോ നോക്കി.
ആ
അങ്ങോട്ടാ പോയതാ. ഇത് കഴുകനെ പോലെയാണല്ലോ തോന്നണേ.
കണ്ടോടാ സോണി,
ഇതിനെ
കണ്ട് കണ്ട് കണ്ട്.
തൊടല്ലേ.
ഇത് കഴുകനാടാ.
തെളിയണ
ആ
ഉം, അത് തന്നെ, അത് തന്നെ ഉണ്ടായ. നിനക്ക് മനസ്സിലായോ?
ആ നമ്മളെ നോക്കണേ.
ആണല്ലേ?
ആ നമ്മളെ ഇങ്ങോട്ട് നോക്കണേ. ദേ ദേ ദേ.
ആഹാ, അവന് ഭയങ്കര കാഴ്ച ശക്തിയല്ലേ?
ഏ ഉണ്ണിക്കുട്ടാ ദേ പരുന്ത്. അതാണ്ടാ പോണ്.
ദേ, ദേ, ദേ ഉണ്ണി, ദേ ഉണ്ണി, ദേ ഉണ്ണി പറന്നു പോയി.
ആ
എടാ നമ്മുടെ തൊട്ടടുത്ത് വന്നിട്ടുണ്ടോ അവൻ.
അത് വലിപ്പമില്ല.
ആ അതെ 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 അതെ.
ഇതിന്റെ കാര്യം നമ്മൾ രാവിലെ പറഞ്ഞോ?
അറിയിക്ക. അതാണ് അതാണ് അങ്ങോട്ട്. അയ്യോ നല്ല വലുപ്പമാണല്ലോ അവന്.
രാവിലെ ഞാൻ ചേച്ചി വന്നപ്പം അതിന് മുന്നേ ഒന്ന് വന്നു.
ആ ആ ആ
പിന്നെ കുറച്ച് നേരം ഞാൻ നടക്കാൻ തുടങ്ങിയപ്പോൾ സാധനം വന്നിരിക്കുന്നുണ്ട്. ഞാൻ സാധനം എടുത്തപ്പോൾ എനിക്ക് ഇല മാത്രം ഞാൻ ഫോട്ടോ എടുത്ത് മറ്റേ പറഞ്ഞു പോയി.
ഉം. ആ ഇവിടൊക്കെ വരുവോ?
പിന്നെ ഇങ്ങോട്ട് വന്നിട്ടില്ല, അവിടെ വന്നിരുന്നായിരുന്നു.
ഉം, ഉം. ഉം, ഉം.
മയിലല്ല, വേറൊരു സാധനം.
പക്ഷി
ആ
ക്യാമറ കൂടെ. B B B B. ബാ, നമുക്ക് ഈഗിളിനെ കാണാം. ബാ ബാ
ഞാൻ ഇവിടെ ബാക്കി വന്നു നിന്നതേ കാണാം.
ബാ. ചപ്പയുടെ ഫോൺ കാണാം.
എൻ്റെ ബാക്കി വന്നു നിന്നതേ.
ബാ, ചപ്പയുടെ ക്യാമറ കാണാം.
ഇതിനെ കണ്ട അപ്പൊ ചേച്ചിയോട് ഞാൻ പറഞ്ഞു.
അതെ,
പിന്നെ പോയി.
ഇച്ചിരി മാറി നേരെ ഇവൻ പിടിക്കണ്ട തല.
മയിലല്ല അതാ.
ആ
അടുത്തെടുത്തു.
ഓഫ്, എൻ്റെ കാല് കണ്ടോ?
ഭംഗിയുണ്ട് കേട്ടോ.
ഉം നല്ല സുന്ദരനാ. അപ്പൊ ഒരു ഒരു പ്രാവിന്റെ മുഖവും.
ആ
എന്നാ പറ്റി എന്നാ പറ്റി?
ആ, ഞാനിവിടെ വരുന്നെന്ന് പറയുന്നത്
വാ വാ, ഇപ്പളാ നല്ല അടിപൊളിയായിട്ട് കിട്ടിയത്.
ശരിയേട്ടാ.
ആ നമ്മള് കറങ്ങണത് നോക്കണം അവൻ. തീരെ സാധനം.
എന്റെ കണ്ണീര് താണവേ.
പ്രാവിന്റെ മോന്ത പോലെ അതിന്റെ.
പ്രാവിന്റെ നിഷ്കളങ്കത ഉണ്ട് അവന്റെ മുഖത്ത്.
ആ.
പക്ഷെ അവന്റെ കാല് കാണുമ്പോ തന്നെ അറിയാം അവൻ ആളെ പെശകാന്ന്.
സാരമില്ല സാറേ, സാരമില്ല, സാരമില്ല. ഇവിടെ അടിച്ചു ബേബി, ബേബി ഇവിടെ അടിച്ചു, ബേബി അടിച്ചു, ഇങ്ങനെ ഇങ്ങനെ അടിച്ചു ബേബി, ഇങ്ങനെ അടിച്ചു ബേബി, ബേബി കടിച്ചു, ഇങ്ങനെ കടിച്ചു ബേബി, ബേബി പിച്ചി.
ആ, താഴത്തേക്ക് മാറി.
അപ്പൊ പിച്ചി.
എവിടെ പറയാ?
അവൻ ഈ വാഴ.